2024 T20 ലോകകപ്പിൽ അപരാജിത കുതിപ്പാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഇതുവരെ ആദ്യ റൗണ്ടിലും സൂപ്പർ എയ്റ്റിലും ഇന്ത്യയെ പരാജയപ്പെടുത്താൻ ഒരു ടീമിന് പോലും സാധിച്ചിട്ടില്ല. ഓരോ മത്സരങ്ങളിലും ഓരോ താരങ്ങളും മികവ് പുലർത്തുന്നത് ഇന്ത്യക്ക് വലിയ ആശ്വാസവും നൽകുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ഇന്ത്യൻ ടീമിൻ്റെ ടീം സെലക്ഷനെ സംബന്ധിച്ച് ചില ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. ഇന്ത്യ തങ്ങളുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ ചർച്ചയായ ഒന്നായിരുന്നു Rinku സിംഗിൻ്റെ അഭാവം. കഴിഞ്ഞ സമയങ്ങളിൽ T20 മത്സരങ്ങളിൽ മികച്ച പ്രകടനം ഇന്ത്യക്കായി പുറത്തെടുക്കാൻ Rinku സിംഗിന് സാധിച്ചിരുന്നു. എന്നാൽ ലോകകപ്പിൽ കേവലം റിസർവ് കളിക്കാരനായാണ് റിങ്കുവിനെ ഇന്ത്യ ഉൾപ്പെടുത്തിയത്. Rinku Singh ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ കളിക്കാൻ അർഹതയുള്ള ബാറ്ററായിരുന്നു എന്ന് ഹർഭജൻ സിംഗ് പറയുന്നു. ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം മധ്യനിരയിൽ കളിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായിരുന്നു Rinku Singh എന്നാണ് ഹർഭജൻ സിംഗ് പറഞ്ഞത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന സൂപ്പർ 8 മത്സരത്തിനിടെയാണ് ഹർഭജൻ സിംഗ് ഇക്കാര്യം വ്യക്തമാക്കിയത്. റിങ്കുവിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നെ സംബന്ധിച്ച് ലോകകപ്പിൽ കളിക്കാൻ കെൽപ്പുള്ള ബാറ്ററാണ് Rinku Singh. ഡെത്ത് ഓവറുകളിൽ സ്ഥിരമായി ഇന്ത്യക്കായി സിക്സറുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന താരമായിരുന്നു Rinku Singh. അത്തരം താരങ്ങളെയാണ് ഇന്ത്യക്ക് ആവശ്യമെന്നും ഹർഭജൻ പറഞ്ഞു. ലോകകപ്പ് അതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ Rinku Singh ഇങ്ങനെ പുറത്തിരിക്കുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നല്ല സൂചനയല്ല നൽകുന്നത്. ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം മധ്യനിരയിൽ അവിശ്വസനീയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമായിരുന്നു അവൻ, ഹർഭജൻ സിംഗ് സ്റ്റാർ സ്പോർട്സിൽ കൂട്ടിച്ചേർത്തു. ഇത്തവണത്തെ ലോകകപ്പിൽ Rinku Singh ഇല്ലാതിരുന്നത് പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ലോകകപ്പിന് മുൻപ് നടന്ന പരമ്പരകളിലൊക്കെയും ഇന്ത്യക്കായി മികവ് പുലർത്താൻ താരത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. റിങ്കുവിന് പകരം IPL-ൽ മികച്ച പ്രകടനം പുറത്തെടുത്ത ശിവം ദുബെയെയാണ് ഇന്ത്യ തങ്ങളുടെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും സിംബാബ്വേക്കെതിരെ നടക്കാനിരിക്കുന്ന 5 T20 മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പരയിൽ ഇന്ത്യയുടെ പ്രധാന താരമായി റിങ്കുവിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ടീം സെലക്ഷനിൽ അപാകതകൾ നിലനിൽക്കുമ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പറ്റുന്ന താരങ്ങൾ ഇപ്പോഴും ഇന്ത്യയുടെ ലോകകപ്പ് നിരയിലുണ്ട്.